കൂത്താട്ടുകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം സാരംഗി 2025-ന് സമാപനമായി. സമാപന സമ്മേളനത്തിൽ ഉല്ലാസ് തോമസ് അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓരോ സ്റ്റേജുകളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ നാളുകളിൽ ഒരുപക്ഷെ ലോകമറിയുന്ന ഏറ്റവും വലിയ കലാകാരന്മാരും കലാകാരികളുമായിരിക്കാം ഇവിടെ ഈ പാലക്കുഴ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഓരോ വേദികളിലും പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് നാളുകളിലായിരിക്കാം ഒരുപക്ഷെ അവർക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങളിലേക്ക് കടന്നു പോകാനുള്ള ചവിട്ടുപടിയായി മാറുന്നത്.
പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ്, പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് president Jaya K A, block member N K Jose, Alice Shaju, Sibi George, Jibi Sabu, Manju Jinu, P N Sajeevan, Sibi Sahadevan, Suresh V K, K Sreekala, O M Shaji തുടങ്ങിയവർ സംസാരിച്ചു. എൽപി വിഭാഗത്തിൽ south Maradi government UPS, Koothattukulam infant Jesus, Elanji saint Peter's LPS എന്നിവർ ഓവറോൾ കിരീടം പങ്കുവച്ചു. കൂത്താട്ടുകുളം ഗവൺമെന്റ് UPS school runner-up സ്ഥാനം നേടി. യുപി വിഭാഗത്തിൽ കൂത്താട്ടുകുളം ഗവൺമെന്റ് UPS overall കിരീടം നേടി. ഗവൺമെന്റ് UPS south Maradi, Elanji saint Peter's HSS എന്നിവർ റണ്ണറപ്പ് സ്ഥാനം പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗത്തിൽ കൂത്താട്ടുകുളം ഇൻഫന്റ് ജീസസ് സ്കൂൾ ഓവറോൾ കിരീടവും വടകര saint John's high school runner-up സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വടകര saint John's high school overall കിരീടം നേടി. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂൾ റണ്ണറപ്പ് സ്ഥാനം ലഭിച്ചു.
എല്ലാ അധ്യാപകരുടെയും അതുപോലെ തന്നെ കുട്ടികളുടെയും നേതൃത്വത്തിലുള്ള ഒരു കഠിന പ്രയത്നമാണ് ഏറ്റവും കൂടുതൽ ഈ ട്രോഫി ഈ സമ്മാനത്തിന് കരസ്ഥമാക്കുന്നതിനായിട്ട് സഹായിച്ചിട്ടുള്ളത്.
സാരംഗി -2025 കേരള സ്കൂൾ കലോത്സവം high school overall, Infant Jesus English Medium School, Koothattukulam. Kerala school കലോത്സവം ഹയർ സെക്കൻഡറി വിഭാഗം overall, Saint John Syrian HSS, Vadakara. South Maradi government UP school, Kerala school കലോത്സവം ഹയർ സെക്കൻഡറി വിഭാഗം റണ്ണേഴ്സ്.
Saint Peter's, ta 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 ta. Saint Peter's, ta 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 ta.
4 ദിവസം നീണ്ടുന്ന നമ്മളുടെ കലോത്സവം.